സെന്റ് പീറ്റേഴ്സ്ബർഗിലെ വിന്റർ പാലസിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തേഴിലൊരു തീപിടുത്തം ഉണ്ടാവുന്നുണ്ട്. ഈ വിന്റർ പാലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യയിലെ ഭരണാധികാരികളൊക്കെ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അന്ന് ആ തീപിടുത്തത്തിൽ ഒരുപാട് ആളുകൾ മരിക്കുന്നുണ്ട്, ഒരുപാട് നാശനഷ്ടം ഉണ്ടാവുന്നുണ്ട്. ഏകദേശം മുപ്പത് മണിക്കൂറോളം കൊട്ടാരം നിന്ന് കത്തിയെന്നാണ് പറയുന്നത്. അന്ന് ഈ തീ അണയ്ക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെയുള്ള കൊട്ടാരത്തിലുള്ള ജീവനക്കാരും നാട്ടുകാരും എല്ലാവരും നെവാ റിവറിൽ നിന്നും ഇങ്ങനെ അണിയായിട്ട് നിന്നിട്ട് ബക്കറ്റിൽ വെള്ളം കോരി ഒഴിച്ചിട്ടൊക്കെയാണ് ഈ തീ അണയ്ക്കുന്നത്. ഏഹ് അന്ന് ഒരുപാട് ട്രഷേഴ്സ് അവിടെ സേവ് ചെയ്യപ്പെടുന്നുണ്ട് ഈ ഏഹ് തീ അണയ്ക്കാൻ ഇവർ കാണിച്ച എഫോർട്ടിന്റെ ഒക്കെ ഭാഗമായിട്ട്. പിന്നീട് ഹെർമിറ്റേജ് മ്യൂസിയത്തിന്റെ ഭാഗമായിട്ട് ഈ വിന്റർ പാലസ് റീബിൽഡ് ചെയ്ത് സൂക്ഷിക്കുക ചെയ്യുന്നുണ്ട്. റഷ്യ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഹിസ്റ്റോറിക്കലി ആൻഡ് കൾച്ചറലി വളരെ റിച്ച് ആയിട്ടുള്ള കൺട്രിയാണ്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് റഷ്യ കാണാൻ ആഗ്രഹമുണ്ട്. പക്ഷേ അതിനുള്ള സൗകര്യം ശരിക്കും കേരളത്തിൽ നിന്ന് വളരെ കുറവാണ്. അതിന്റെ ഭാഗമായിട്ട് ഏഹ്, സഹറ ടൂർസ് റഷ്യയിലേക്കൊരു പാക്കേജ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ നിരന്തരമായിട്ടുള്ള പ്ലാനിങ്ങിലും അതിന്റെ കമ്മ്യൂണിക്കേഷനിലുമാണ് നമ്മുടെ ഹോളിഡേയ്സ് ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ റഷ്യയുടെ അപ്ഡേറ്റുകൾ വരും വീഡിയോസിൽ നിങ്ങൾക്ക് അറിയാം.